ഇടിഞ്ചക്കയും ഓമയ്ക്കായും ചേർത്ത് നല്ലൊരു പുളിങ്കറി നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കഷ്ണം ഓമയ്ക്കായും ഇടിഞ്ചക്കയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾ, വേവാനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് മൂന്ന് വിസിൽ വരുന്നവരേക്കും നമുക്ക് പ്രഷറിൻ്റെ വ്യത്യാസം അനുസരിച്ച് വ്യത്യാസം വരും, വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, ഒരു അല്പം വെള്ളം ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കുക. കഷ്ണമെല്ലാം നന്നായിട്ട് വെന്ത് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മയത്തിൽ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്തൊന്ന് ഇളക്കി പച്ച വാസന മാറുന്നവരേക്ക് വേവി ഒന്ന് തീ കുറച്ച് വെച്ച് വേവിക്കണം. ഒരു കപ്പ് തൈര് ഒന്നുടച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം തിളയ്ക്കാൻ വയ്ക്കണ്ട. ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിത് വാങ്ങി വയ്ക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ഓമയ്ക്ക പുളിങ്കറി ഇതുപോലെ തയ്യാറാക്കാം. വെള്ളരിക്ക അല്ലെങ്കിൽ ചക്കയുടെ കൂടെ ഇടിഞ്ചക്കയുടെ കൂടെ വെള്ളരിക്ക, കുമ്പളങ്ങ ഇതെല്ലാം ചേർത്തതുപോലെ പുളിങ്കറി ഉണ്ടാക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവ ചേർത്ത് ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ആവശ്യമുള്ള ഉപ്പ്. ഇനി നമുക്കിതിനെ ഒന്ന് കടുവറക്കാറുണ്ട്. ചെറു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കുക. ഒരു ഉണക്കമുളക് മുറിച്ച് ചേർക്കാം. ഒരു തണ്ട് കരിവേപ്പില ചേർക്കാം. അപ്പം ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പുളിങ്കറിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.